നമ്മുടെയൊക്കെ എല്ലാ രഹസ്യങ്ങളും ആ കമ്മീഷണർ ഈ ഫയലിൽ ഒതുക്കിയിട്ടുണ്ട്. ഭയങ്കരൻ.
എങ്കിലത് ഇപ്പൊ തന്നെ കത്തിച്ചളയണം മാഡം.
ഇല്ല, കൂട്ടത്തിൽ ഇവിടുത്തെ പോലീസിലും ഗവൺമെന്റിലും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവരുടേതുമുണ്ടല്ലോ. അവന്മാരെ നിലയ്ക്ക് നിർത്താൻ ഈ ഫയലുകൾ സൂക്ഷിക്കണം. പെടുന്നെങ്കിൽ എല്ലാവരും ഒന്നിച്ച്.
എന്തായാലും നമ്മൾ കരുതിയിരിക്കണം. പോലീസ് അരിച്ചു പെറുക്കി അന്വേഷിക്കുന്നുണ്ട്. IG വരെ സ്ഥലത്തെത്തിയിരിക്കുന്നു.
ധീരനും തികഞ്ഞ ആദർശശുദ്ധിയുള്ളവനുമായിരുന്നു നിങ്ങളുടെ കമ്മീഷണർ. ശത്രുക്കളിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ നമുക്കായില്ല. ഇനി വിലപ്പെട്ട ആ ജീവൻ അപഹരിച്ചവരെയെങ്കിലും രക്ഷപ്പെടാൻ നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. That's all, gentlemen.
Balu, ഇനി നീയും സൂക്ഷിക്കണം. കമ്മീഷണറുടെ സീക്രട്ട് ഫയലുകളെ കുറിച്ച് എനിക്കും ചിലത് അറിയാമായിരുന്നു. ശത്രുക്കളെ ഭയപ്പെടുത്തി തന്റെയും കുടുംബത്തിന്റെയും രക്ഷയ്ക്ക് അദ്ദേഹം അത് ഉപയോഗിച്ചു. പലപ്പോഴും നിനക്ക് വേണ്ടി. നിന്നോടെന്തോ അദ്ദേഹത്തിന് പ്രത്യേകം ഒരു വാത്സല്യം ഉണ്ടായിരുന്നു. എന്നിട്ടും ആ മനുഷ്യനെ നീ തെറ്റിദ്ധരിച്ചു, വല്ലാതെ വേദനിപ്പിച്ചു.
You hurt me a lot, Balu. You hurt me a lot.
Sorry sir, കാര്യമറിയാതെ ഞാൻ സാറിനോട് തെറ്റായി പെരുമാറിയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ക്ഷമിക്കണം. എന്റെ രക്ഷയോർത്ത് മുമ്പ് പല കാര്യങ്ങളും ചെയ്യാൻ അനുവദിച്ചിട്ടില്ല, തടഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും അത് ചെയ്യാൻ എനിക്ക് അനുവാദം തരണം sir. I want your permission and your blessings.
Come on, quick. Search. ആ, എവിടാ മാഡം?
ഇവിടെ ഇല്ല.
പിന്നെ എവിടെ പോയി?
എനിക്കറിയില്ല സാർ.
Sir, machine gun ഈ ടൈപ്പ് നമ്മുടെ തോന്നില്ല.
എന്നെ രക്ഷിക്കണം സാർ. സാറ് പിടിച്ച പൊന്നും പൊടിയും ഒറ്റിത്തന്നത് ഞാനാണെന്ന് അവരറിഞ്ഞു. എന്നെ അപായപ്പെടുത്തും സാർ. എനിക്ക് പോലീസ് സംരക്ഷണം വേണം.
ഇയാളെ പോലെ നാട് മുടിച്ച കള്ളക്കടത്തുകാർക്ക് ഇനി സർക്കാർ ശമ്പളം പറ്റുന്ന പോലീസുകാരൻ കാവൽ നിൽക്കണം അല്ലേ? ഇറങ്ങി പോണം മിസ്റ്റർ.
അങ്ങനെ പറയരുത് സാർ. കോടിക്കണക്കിന് ഉൾപ്പെടെ സാധനമല്ലേ ഞാൻ കാരണം പിടിച്ചത്.
അത് രാജ്യസ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ. പിടിച്ചതിലേറെ താനും വിറ്റ് കാശാക്കില്ലേ? പിന്നെ എതിരാളിയെ തോപ്പിക്കാൻ താൻ പോലീസിന് ആയുധമാക്കല്ലോ ചെയ്തത്. അതിനും കിട്ടിയില്ലേ സർക്കാരൊക്കെ ലക്ഷങ്ങള് റിവാർഡ്?
ആ പണത്തിലും വലുതാണ് സാർ എന്റെ ജീവൻ. കൈ കിട്ടിയാൽ അവരെന്നെ കഷ്ണം കഷ്ണമായി നുറുക്കും. ഗൾഫിൽ നിന്ന് ഷായു എത്തിയിട്ടുണ്ട്.
Hussain, I want to see his dead body in the next 24 hours, you understand?
Yes sir.
So leave. Why you standing? Out!
24 മണിക്കൂറാണ് ഹുസൈനെ തീർക്കാൻ ഷാ തന്നിരിക്കുന്നത്. അതിനകം നിങ്ങളത് ചെയ്തിരിക്കണം.
മാഡം, ഹുസൈന് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഇല്ലെങ്കിൽ എളുപ്പമായിരുന്നല്ലോ. ഒരു പോലീസ് ഓഫീസറെ തന്നെ ഇതിന് ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു.
ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യില്ല.
ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ സഹദേവനോടൊപ്പം ചേർന്ന് ഇടുക്കിയിൽ നടത്തുന്ന കഞ്ചാവ് കൃഷിയും ഫോറിൻ ലിക്കർ ബോട്ടിലിങ്ങും കൊല്ലപ്പെട്ട നിങ്ങളുടെ കമ്മീഷണർ ശേഖരിച്ച ഇതിനകത്തെ രേഖകളിൽ അതിനുവേണ്ട തെളിവുണ്ട്.
മാഡം.
അത് വെളിപ്പെടുത്താതിരിക്കണമെങ്കിൽ ഹുസൈനെ നിങ്ങൾ തന്നെ.
Yes sir. Okay sir. ഒന്ന് വണ്ടി നിർത്തി.
എന്താ നിർത്താൻ പറഞ്ഞത്?
എന്നോട് ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു.
അപ്പൊ എന്റെ കൂടെ
നിങ്ങൾക്ക് എസ്കോട്ട് തരാൻ ദാ ആ പോലീസ് ജീപ്പുണ്ട്. വെടിവെച്ചാളെ നിങ്ങൾ കണ്ടോ?
കണ്ടു.
ആരാ?
അസിസ്റ്റന്റ് കമ്മീഷണർ മുരുകനാണെന്നെ വെടി വെച്ചത്.
സാർ, സാറിന്റെ മോളെ ആരാ പുറത്തു കൊണ്ടുപോയത്?
പ്രീതി.
അവരുടെ കാറിനെ ആരോ ചേസ് ചെയ്യുന്നുണ്ടെന്ന് ബീറ്റ് പോലീസ് വിളിച്ച് അറിയിച്ചാണ്.
അലക്സ് എന്റെ മോള്.
അരുത്, കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. ഇല്ല, കൊന്നാലും എന്റെ മോളെ ഞാൻ തരില്ല.
പ്രീതി.
എരിച്ചിലുണ്ടല്ലേ? ആ വിസ്കി മുറിവിൽ തട്ടുമ്പോൾ ഉണ്ടാവും. ഇൻഫോർമറായി ഞങ്ങളെ ഒറ്റിക്കൊടുത്തതിന് സർക്കാരിൽ നിന്ന് ലഭിച്ച പണം എവിടെ?
എനിക്ക് കിട്ടിയില്ല സർ.
എരിവ് തീർത്ത് നിന്നെ കത്തിക്കരിച്ചു കൊല്ലണ്ടെങ്കിൽ പറഞ്ഞു.
എനിക്ക് കിട്ടിയില്ല സർ.
എന്നാൽ നീ ഇവിടെ കിടക്കും. കിട്ടിയ പണം എന്നെ ഏൽപ്പിക്കുന്നതുവരെ ഒരിക്കലും നീ ഇവിടെ നിന്ന് രക്ഷപ്പെടില്ല.